എറണാകുളം കുറുപ്പമ്പടിയിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാർ പീഡനത്തിനിരയായ സംഭവത്തിൽ കുട്ടികളുടെ മൊഴി ഇന്ന് വീണ്ടും രേഖപ്പെടുത്തും. കുട്ടികൾ സുഹൃത്തിനെഴുതിയ കത്തിലെ കയ്യക്ഷരം സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധനയും ഇന്ന് നടക്കും. കുട്ടികളുടെ അമ്മയെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും.
കുറുപ്പുംപടിയിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാർ പീഡനത്തിനിരയായ സംഭവത്തിൽ ഇത് മൂന്നാം തവണയാണ് കുട്ടികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. കുട്ടികളുടെ അമ്മ കൂടി കേസിൽ പ്രതിയായ സാഹചര്യത്തിലാണ് വീണ്ടും മൊഴിയെടുക്കുന്നത്. കേസിൽ കുട്ടികളുടെ അമ്മയുടെ പങ്ക് സംബന്ധിച്ച് വിവരങ്ങൾ വിശദമായ അന്വേഷണ സംഘം ശേഖരിക്കും. കൂടാതെ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശാസ്ത്രീയ പരിശോധനകളും ഇന്ന് നടക്കും. കുട്ടികൾ സുഹൃത്തിനെഴുതിയ കത്തിലെ കയ്യക്ഷരം സംബന്ധിച്ച ശാസ്ത്രീയ പരിശോധനയാണ് അതിൽ പ്രധാനം. ഈ കത്ത് കേസിൽ നിർണായകമാണ്. ഈ കത്തിലൂടെയാണ് പീഡന വിവരം പുറത്താകുന്നത്. പീഡനത്തിനിരയായ പെൺകുട്ടികളുടെ അമ്മയുടെ അറസ്റ്റിന് പിന്നാലെ ഒന്നാം പ്രതി ധനേഷും കുട്ടികളുടെ അമ്മയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇവർ തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാടുകളും ധനേഷ് കുട്ടികളെ പീഡിപ്പിച്ചതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അറസ്റ്റിലായ അമ്മയെ നാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഒന്നാം പ്രതി ധനേഷിനെതിരെ വേറെയും പരാതികളുണ്ടോ എന്ന അന്വേഷണവും നടക്കുന്നുണ്ട്. സംഭവത്തിൽ കുട്ടികളുടെ അമ്മയ്ക്കെതിരെയും സുഹൃത്ത് ധനേഷിനെതിരെയും രണ്ടു കേസുകളാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്ക് മദ്യം നൽകി പീഡിപ്പിക്കാൻ കൂട്ടുനിന്നതിനടക്കം ഗുരുതര വകുപ്പുകളാണ് അമ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജെ ജെ ആക്ട് അടക്കം അമ്മയ്ക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. രണ്ട് കേസിലും അന്വേഷണം പൂർത്തിയാക്കി ഉടൻ കുറ്റപത്രം നൽകാനാണ് തീരുമാനം. Twenty four Kochi.
അമ്മയുടെ രണ്ടാം ഭർത്താവിന്റെ പീഡനം അവർക്ക് തുറന്നു പറയാൻ ആകെയുള്ളത് അവരുടെ അമ്മയാണ്. ആ അമ്മയും അതിന് കൂട്ടുനിന്നെങ്കിൽ ആ പെൺകുട്ടികൾ അനുഭവിച്ച മനോവേദന അതുകൂടി, അതിന്റെ ആഴം അത് എത്രത്തോളം വലുതാകുമെന്ന് ചിന്തിക്കാൻ കൂടി വയ്യ.